നമസ്കാരം, ഞാൻ രാജ്മോഹൻ, kuthampully പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള Aartex Cottonsനാണ് ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നല്ല ചൂടുകാലാണ്. അപ്പോൾ ഈ ചൂടുകാലത്തിന് പറ്റിയ ലിനൻ സാരിയാണ് കേട്ടോ, cotton ലിനൻ സാരിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കോൺട്രാസ്റ്റ് സാരിയാണ് വരുന്നത് കേട്ടോ, ബാത്തിക് പ്രിന്റിൽ കോൺട്രാസ്റ്റ് സാരിയാണ് വരുന്നത്. ഇതൊക്കെ ആഫ്റ്റർ ഡിസ്കൗണ്ട് ഒരു എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ വരുള്ളൂ. ഇത് താഴെ നിങ്ങൾക്ക് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ടാവും ബോർഡറിൽ കേട്ടോ, സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതാ ഇതിൻ്റെ പ്രൈസ് നോക്കൂ, തൊള്ളായിരം രൂപയാണ്. നിങ്ങൾക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഈ സാരി ഉടുത്ത എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഞങ്ങൾ ഡമ്മിയിൽ ഉടുപ്പിച്ചിട്ടുണ്ട്. ഈ ബ്ലൗസ് ഇതിനോട് ചേർന്നല്ല കേട്ടോ, ബ്ലൗസ് സെപ്പറേറ്റ് ആണ്. സാരീൻ്റെ ബോർഡർ ഉടുത്ത ഇങ്ങനെയാണ് വരാ. മുന്താണി പോർഷൻ ഇതാണ്, മുന്താണി പോർഷൻ വരാൻ കേട്ടോ. ബോർഡർ നല്ല സീക്വൻസ് വർക്ക്. വളരെ പെട്ടെന്ന് തന്നെ ഈ സാരിയൊക്കെ സ്വന്തമാക്കാൻ നോക്കാം. അപ്പൊ നമ്മൾ ഈ സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ സാരി നല്ല ബോർഡർ, നല്ല അടിപൊളി ബോർഡറാണ് കേട്ടോ. ഇത് മറ്റേ ഇതാണ് ഇതിന്റെ മുന്താണി വരാം കേട്ടോ. മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരാം. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് സാരി വന്നിട്ട് ലിനന്റെ സാരിയാണ്. ഇതാ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഈ ചൂട് കാലത്ത് ഉടുക്കാൻ നല്ല ഏറ്റവും സൂപ്പറായി ഉണ്ടാവും കേട്ടോ, നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഞാൻ ഇതിന്റെ ഓരോന്നായിട്ട് കളർ നിങ്ങൾക്ക് ചാർട്ട് കാണിക്കാം. ഇത് വന്നിട്ട് നല്ലൊരു ഇതാ ഇതൊരു സൈഡിൽ കണ്ട ബോർഡറിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കും കൂടി വരും കേട്ടോ. ഇതിൽ ആഫ്റ്റർ ഡിസ്കൗണ്ട് എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ വരുള്ളൂ. എനിക്കിതിന്റെ കളറുകളുടെ പേരൊന്നും പറയാൻ അറിയില്ല കേട്ടോ. അത് ഈ ചൂട് കാലത്തിന് പറ്റിയ സാരിയാണ് ഇപ്പൊ കാണിക്കണത്. ലിമിറ്റഡ് സ്റ്റോക്ക്. ആരാണോ ആദ്യം ഇത് സെലക്ട് ചെയ്യുന്നത് അവർക്കാണ് ഈ സാരി. ആ നമ്മുടെ സ്ക്രീനിൽ ഓൺലൈൻ നമ്പേഴ്സ് ഉണ്ടാവും. ജസ്റ്റ് അതിൽ നിന്ന് വാട്സാപ്പ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് അയക്കുക, ഈ സാരി പർച്ചേസ് ചെയ്യുക. അപ്പോൾ അതിൽ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും കേട്ടോ നിങ്ങൾക്ക്. നല്ല അടിപൊളി കോമ്പിനേഷനാണിത്.
ഇത് ബോർഡർ മാത്രമാണ് കളർ കേട്ടോ, ബോർഡർ മാത്രമാണ് കളറ്. നമുക്ക് ഈ സാരി കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതായത് ഇത് ബ്ലൗസ് ആണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് ബ്ലൗസും ബോർഡറും കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. മുന്താണിക്ക് കോൺട്രാസ്റ്റ് അല്ല വരാ, ബ്ലൗസ് മാത്രം കളർ കേട്ടോ. ബോർഡറിൻ്റെ കളർ ബ്ലൗസ് വരും. അപ്പോൾ ഈ സാരിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വളരെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. മാക്സിമം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കാണാൻ നോക്കാം. എന്നാലാണ് പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇന്നത്തെ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. Thank you.